Secrets of Farming ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ലോങ്ങൻ മരം, അതായത് ലോങ്ങൻ മരത്തിൻ്റെ ഫ്രൂട്ട്സിനെ പറ്റിയാണ്. അതായത് ഈ ലോങ്ങൻ മരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒമ്പത് അല്ലെങ്കിൽ പന്ത്രണ്ട് മീറ്ററോളമൊക്കെ ഉയരമൊക്കെ വരാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ പിന്നെ മുപ്പത് നാൽപ്പത് അടി ഉയരത്തിൽ വരെ ഈ സാധനമൊക്കെ വളരും വളരും കേട്ടോ. അത്രയേറെ ഹൈറ്റിലേക്ക് പോകുന്നൊരു മരമാണ് ലോങ്ങൻ മരം. ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത് ചെറുതും ഏകദേശം ഒരു മഞ്ഞ കളർന്ന വെളുത്ത നിറവുമാണ് ഇതിൻ്റെ ഈ പൂക്കൾ. ആ പൂക്കളാണ് പിന്നെ കായ്കളായിട്ട് മാറി വരുന്നത്. ഇതിൻ്റെ ഏകദേശം ഒരു നമ്മുടെ ജൂൺ ജൂലൈ മാസമാണ് ഈ ഫ്രൂട്ട്സ് ഏകദേശം വളർന്ന ഒരു പരുവമായി വരുന്നത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ പൊതുവേ പിടിക്കുന്ന ഒരു ഫ്രൂട്ട്സാണ് ലോങ്ങൻ ഫ്രൂട്ട്സ്. ഇതിന് ഏറ്റവും നല്ല മണ്ണെന്ന് പറയാനായിട്ട് നേരിയ അളവിലുള്ള അസിഡിറ്റിയും ജൈവവസ്തുക്കളുള്ള മണ്ണാണ് നമുക്ക് ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഈ ലോങ്ങൻ മരങ്ങൾ നല്ലപോലെ കയറി വരാനായിട്ട് ഏറ്റവും സാധിക്കുന്നത്. ഈ ലോങ്ങനുകൾ പൊതുവേ നമുക്ക് സാധാരണയായിട്ട് ലിച്ചേക്കായാലും അല്പം വൈകിയൊക്കെയാണ് കേട്ടോ ഇത് ഇതിൻ്റെ കായ്ഫലം ലഭിക്കുന്നത്. ലിച്ചിയാണ് ഇച്ചിരി കൂടെ ഫ്രണ്ടിൽ കായ്ക്കുന്നത്. അതിനേക്കാളൊക്കെ ഇച്ചിരി ലേറ്റായിട്ടാണ് ഈ ലോങ്ങൻ മരം കായ്ക്കുന്നത്. പിന്നെ ഇതിന് നമ്മൾ പറയാം പൊതുവേ ചൂടുള്ളതും മണം നിറഞ്ഞതുമായ കാലാവസ്ഥ ലോങ്ങൻ മരങ്ങളൊക്കെ പെട്ടെന്ന് വളരാനൊക്കെ ആയിട്ട് സാ സാധിക്കുന്നതാണ്. ഇതിന് ഇതിന് നമ്മുടെ ചൈനയിലൊക്കെ വേറൊരു പേരാണ് അറിയപ്പെടുന്നത്. ഇതിന് വേറെ പേരുകൂടിയുണ്ട്, ഡ്രാഗൺ കണ്ണെന്നാണ് ഇതിൻ്റെ മറ്റൊരു പേര് ഇങ്ങനെ പൊതുവെ അറിയപ്പെടുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രൂട്ട്സിൻ്റെ പുറന്തൊലി കളഞ്ഞാൽ കറുത്ത വിത്തും വെളുത്തതുമായ ഒരു പൾപ്പുണ്ട് ഇതിന് ചുറ്റും. അതായത് ഇതിൻ്റെ ഒരു ഫലം ഒരു കണ്ണിനോട് സാമ്യമുള്ളതാണ്. അത്രയ്ക്ക് ചെറുതാണ് ഇതിൻ്റെ കുരു, ഒരു കണ്ണിനോട് ഏകദേശം ഒരു സാമ്യമുണ്ട്. പിന്നെ ഇതിൻ്റെ രുചി രുചി മധുരമുള്ളതും പിന്നെ ഈ ആവക്കാഡോ ഫ്രൂട്ട്സ് ഇല്ലേ, അതിൻ്റേതായ അതിൻ്റെ ഒരു ഇതിനോട് സാമ്യമൊക്കെയുണ്ട് ഇതിൻ്റെ രുചിയിൽ. പിന്നെ ഇതിൻ്റെ ഉപയോഗം എന്ന് പറയാനായിട്ട് നമ്മൾ സൂപ്പ് ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കും. പിന്നെ മധുരപലഹാരങ്ങൾ എന്നിവയിലൊക്കെ ഇത് ധാരാളമായിട്ടിപ്പം ഉപയോഗിച്ച് വരുന്നുണ്ട് ഈ ഡ്രാ ലോങ്ങൻ ഫ്രൂട്ട്സ്. പിന്നെ ഇത് ലോങ്ങൻ വെറൈറ്റികൾ ഒരുപാടുണ്ട്. ഇത് നമ്മളിപ്പം ഇത് കട്ട് ചെയ്ത് ഫ്രൂട്ട്സ് എടുത്തതിന് ശേഷം നമ്മൾ റൗണ്ട് ചെയ്ത് ഷേപ്പ് ആക്കണം, എന്നാലേ നമുക്ക് അടുത്ത കൈക്കിലേക്ക് ഇത് വരികയുള്ളൂ. കണ്ടില്ലേ, ഇത് മുഴുവൻ നമ്മൾ കാ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ജൂലൈ മാസമാണ് ഇത് എല്ലാം വിളഞ്ഞു വരുന്നത്. ഇതിന് വലയിട്ട് കൊടുക്കണം. വലയിട്ട് കൊടുത്തില്ല എല്ലാം നമ്മളെ കിളികൾ വന്ന് എല്ലാം നശിപ്പിച്ച് കൊണ്ടുപോകും. അങ്ങനെ നമ്മുടെ ഒരു കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ അത്ര വലിപ്പമുള്ള ഈ സാധനത്തിന് അതിൻ്റെ പുറന്തോട് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും പ്ലം ആണ്, പ്ലം പോലത്തെ ഇതാണ്. അതിൻ്റെ അകത്ത് കൃഷ്ണമണിയുടെ വലിപ്പത്തിലുള്ള ഒരു കുരുവും കാണും, അതായത് വിത്ത്, അടുത്ത വിത്തിനുള്ളത്. എല്ലാം ലോങ്ങൻ മരങ്ങളാണ്. ഇത് സൈഡ് നമ്മൾ കണ്ട് ചേർത്ത് കട്ട് ചെയ്ത് എടുക്കുന്നതാണ് ഈ ലോങ്ങൻ മരം.
താഴെ പോയത്.
എന്തേരം വേണം? നമ്മൾ പുറന്തോടാണ് ഇത്. പുറന്തോട് ഇങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കഴിക്കാം. അതിനകത്തൊരു ചെറിയ കുരുവുണ്ട്. പിന്നെ ഇത് നല്ല മധുരമാണ്. അത്യാവശ്യം അവക്കാടിന് ഏകദേശമൊക്കെ സാമ്യം, അത്രേ ഉള്ളൂ. കണ്ടില്ലേ, ഈ കുരുവാണ് ഈ കുരുവാണ് അടുത്ത വിത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇതിൻ്റെ നമ്മൾ എല്ലാവർക്കും ചെയ്യാം.